ഹലോ, പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഡോക്ടറിൻ്റെ വീട്ടിൽ പോവാണേ. ഞാനന്ന് അവക്കാഡോ ഒക്കെ കാണിച്ചു തന്നില്ലേ ഡോക്ടറിൻ്റെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞിട്ട്, ലക്ഷ്മി ഹോസ്പിറ്റലിലെ സെലിൻ ഡോക്ടറിൻ്റെയും സുധി ഡോക്ടറിൻ്റെയും വീട്ടിലേക്ക് അമ്മച്ചി എന്തോ കാര്യത്തിന് പോകുന്നുണ്ട്. അപ്പം ഞാനും ആ കൂടെ പോവാണേ. അവിടെ ചെന്നിട്ട് അവരുടെ വീട് എന്നും എനിക്കൊരു അതിശയമാണ് പോയി കാണാനും. കുറേ മരങ്ങളും ചെടികളും ഒത്തിരി സംഭവങ്ങളുണ്ട്. ആ വീടിന് ചുറ്റും മരങ്ങളും ചെടികളുമാണ്. അപ്പം എന്താ ഉള്ളതെന്ന് പോയി നോക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. പോവുകയാണ് ഞങ്ങളിപ്പോൾ അങ്ങോട്ട്. ഇവിടെ എത്തിയിട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു കാലെടുത്ത് വെച്ചാൽ മതിയേ ഡോക്ടറിൻ്റെ വീട്ടിലേക്ക്. കണ്ടോ, ഫുള്ള് ചെടിയുടെ ഇടയിൽ കൂടെയാണ് ഇറങ്ങി വരുന്നത്.
ക്ലോസ് ചെയ്തേരെ, ക്ലോസ് ചെയ്തേരെ.
ഫുള്ള് ചെടികളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി പോവുകയാണ്. ആ ലൊലോലിക്കയുടെ മരം അവിടെ തന്നെയുണ്ട്.
ഇതേലുണ്ടോ നോക്കിക്കായ.
ഇതെന്നത്?
ഇതൊരു പുളിയാ, ഉണ്ടായി കിടക്കുന്നുണ്ട്.
ആ പുളി
പുളി തീർന്നു.
കണ്ടോ, വന്നപ്പോൾ തന്നെ ഒരു ഫ്രൂട്ട്, ഒരു ചെടി കണ്ടുപിടിച്ച്. ഇവിടെ കണ്ടോ ഒരു പുളി കണ്ടോ, കടയിൽ കണ്ടിട്ടുണ്ട് ഈ സാധനം. എന്താ ഇതിൻ്റെ പേരെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം അതിൻ്റെ മരമാണേ ഇത്. പലതരം എല്ലായിടത്തുനിന്നും കൊണ്ടുപോയി വെച്ചേക്കുന്ന ചെടികളാണ് ഇവിടെ. നമ്മൾ ഫ്രണ്ടിലത്തെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമ്മളെ welcome ചെയ്യുന്ന ഒരു ആ ഒരു ഡ്രോയിങ് റൂമുണ്ടല്ലോ. ഡ്രോയിങ് റൂമിലെയും നമ്മുടെ കിച്ചണേയും കൂടെ കൂടി പാർട്ടീഷൻ വോൾ കൊടുത്തേക്കുന്നത് ഈ കുറച്ച് അക്വേറിയങ്ങൾ വെച്ചിട്ടാണ്. ഭയങ്കര അട്രാക്റ്റീവായിട്ടുള്ളൊരു പാർട്ടീഷൻ വോളാണ്. എല്ലാം അട്രാക്റ്റീവായിട്ടുള്ളതാണ് ഈ വീട്ടിൽ പറയുവാണെങ്കിൽ. എത്ര ഭംഗിയായിട്ടാണ് ഇത്രയും ഒരു അക്വേറിയങ്ങൾ വെച്ചിട്ട് സെറ്റ് ചെയ്തേക്കുവാണ് ആ ഒരു പാർട്ടീഷൻ വോളിന്. ആ അക്വേറിയത്തിനകത്ത് ഗപ്പികൾ കിടപ്പുണ്ട് കേട്ടോ. ഗപ്പി മീനുകളാണ്, ഫുള്ള് വെറൈറ്റി വെറൈറ്റി ഗപ്പികളുണ്ടായിരുന്നു. എല്ലാ ഇതിനകത്തും കിടപ്പുണ്ട്. ഭയങ്കര രസമുണ്ടല്ലേ. വീടിൻ്റെ അകത്ത് കുറച്ച് പോർഷൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, മുകളിലൊക്കെ സീലിംഗ് ഒക്കെ പണ്ടത്തെ 10-34 വർഷം പഴക്കമുള്ള വീടാണ്. മുകളിൽ മച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കണ്ടോ, അതെങ്ങില്ല, എനിക്ക് ഭയങ്കര അതിശയമാണ് ഈ വീട്. ചെറുതായിരുന്നപ്പോൾ ഞാൻ വന്നേക്കുന്നതാണ്, പിന്നെ വന്നിട്ടില്ല ഇങ്ങോട്ട്. ബുക്സാണ്, ഫുള്ള് ഡോക്ടേഴ്സാണ് കേട്ടോ ഈ വീട്ടിൽ. 3 മക്കളും ഡോക്ടർമാരാണ്. അടിമാലി എല്ലാവർക്കും അറിയാം, പിന്നെ അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് അച്ഛനും അമ്മയും 3 മക്കളും ഡോക്ടറായിട്ടുള്ള വീടാണ്.
എന്റെ സെറ്റിയെ കിടക്കുന്ന തുണിക്കൂമ്പാരമൊന്നും
അതൊന്നും എടുത്തില്ല, ഞാൻ ഈ മച്ച് മാത്രമേ എടുത്തുള്ളൂ.
എന്നാ നീ ആ ബെഡ്റൂം തുറന്നോ, അതിന്റെ മറ്റേ ഇതിലെ രസമാ.
ആണോ?
ആ.
നേരത്തെ ഈ വീട് കാണാനൊക്കെ ആളുകൾ എന്തോരം പേര് വരുമായിരുന്നു അല്ലേ?
ബെഡ്റൂമിന്റെ അകത്തെ മച്ച്. ഇത് പിന്നെ അകത്ത് വരുമ്പോ തന്നെ നല്ലൊരു തണുപ്പാണല്ലോ.
മെയിൻറ്റെയിൻ ചെയ്തിട്ട് വരുന്നു.
ആ, മെയിൻറ്റെയിൻ ചെയ്ത് അത്
പിന്നെ ഒരാഴ്ചയായി.
അടിപൊളി പെയിന്റിങ് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ സുധി ഡോക്ടറും മധു ഡോക്ടറും കൂടെ
ആ കോലൊന്ന് മാറ്റിയിട്ട്.
അതാ ഇതുണ്ടോ, ഈ ജനൽ വാതില് ചെറുതായി പോയതാ.
അല്ലേ?
അപ്പൊ അതില് വെക്കാൻ.
ഇത് എത്ര കൊല്ലം മുമ്പ് അന്ന് ചെയ്താണ് ഇവര്?
ഇവൻ +2 കഴിഞ്ഞിട്ട് ഇവിടെ നിൽക്കുമ്പോൾ ഈ മെഡിസിൻ അഡ്മിഷനുമായിട്ട് 5-6 മാസം വെറുതെ ഇരിക്കുന്നില്ല. സ്കൂളൊക്കെ കോളേജ് അഡ്മിഷനൊക്കെ വരുമ്പോൾ സമയം പിടിക്കുകയല്ലേ, അന്നേരം ചെയ്തതാ.
ഡോക്ടറും കൂടി അങ്ങോട്ട് നിന്നിട്ട് ഡോക്ടറും കൂടെ ഉൾപ്പെടെ ഇങ്ങോട്ട് എടുത്തോ ചൊല്ലേ.
എന്നെ എടുക്കൊന്നും വേണ്ടെന്നേ.
ഡോക്ടർമാര് ചെയ്തേക്കുന്ന പെയിന്റിങ് ആട്ടോ. സുധി ഡോക്ടറും മധു ചേട്ടനും മധു ഡോക്ടറും കൂടെ. ആ, എന്നാ രസമാന്ന് നോക്കി. ഡോക്ടർമാർക്ക് ഇങ്ങനെ ഒരു കഴിവും കൂടെ ഉണ്ട്
ഞാൻ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഗായത്രിയും ഡെഡും ഒക്കെ വരച്ച
ഇരിക്കുന്നത്. ഇതാണ് ട്രെൻഡ്സിന്റെ ബിൽഡിങ്
ഇത് ട്രംസിന്റെ അല്ല, ഇത്
അല്ലേ?
ഇതിന്റെ ഫ്രണ്ട് ഫ്രണ്ട്സ്.
ഫ്രണ്ട് ട്രംസ്, ഇത് ഇതന്നെ ഫ്ലിപ്കാർട്ട് എടുത്തു.
ആ, ഫ്രണ്ടിലെ ട്രെൻഡ്സ് ആണോ? ആ, ഫ്ലിപ്കാർട്ട് എടുത്ത ഈ ബിൽഡിംഗ്.
ഫ്ലിപ്കാർട്ട് ഇതിന് ഒരു ഭാഗം കൂടെ ഉണ്ട് അപ്പുറത്ത്.
ആ ഹാ,
അതിന്റെ ഇങ്ങോട്ട് ഇപ്പൊ ഈ ചുമര് കാണുന്നില്ലേ, ചുമര് കാണുന്നിട്ട് ഇങ്ങോട്ട് 700 feet square feet അവര് ഫ്ലിപ്കാർട്ട് എടുത്തു.
ഉവ്വ ഉവ്വ. ഫ്ലിപ്കാർട്ടുകാരെടുത്തു. ആ ഹാ.
അത്ര ഇത്
ഇതെന്താ ഈ ഇതെന്നാ?
അതാണ് മിൽക്ക് ഫ്രൂട്ട്.
Milk fruit. ആ ആ, ഉണ്ടായി നിൽക്കണ്ടല്ലോ.
അതല്ലേ ഒരുപോലെ കായും കിടപ്പുണ്ട്.
ആ,
നമുക്ക് ഇതിനേക്കാൾ വ്യൂ താഴെ നോക്കിയാൽ കാണാം.
ആ, കിട്ടും.
ഇതെന്നാ ഈ പേരക്കയൊക്കെ പോലെയാണ് കണ്ടിട്ട് കാണുന്നല്ലോ.
ഇതെന്നാ ഇത് എങ്ങനെയാ ഇത്?
ഇത് കഴിഞ്ഞ പ്രാവശ്യം പക്ഷെ പഴുത്തതിൽ മുഴുവൻ പുഴുവായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം പഴുത്തായിരുന്നു.
ആ, ഞാൻ
പേരയ്ക്ക പോലെയാണോ ഇത്?
പേരയ്ക്ക പോലെയല്ല, മിൽക്ക് ഫ്രൂട്ട് എന്നാണ് പേര്.
ആ, കണ്ടാലേ. ആ ആ ആ ആ ആ
അകം വെളുത്തിരിക്കും. പിന്നെ അതിന്റെ അകത്തെ ബാക്കി ചുറ്റുപാടൊന്നും ഞാൻ ഓർക്കുന്നില്ല. ഇത് നല്ലോണം പഴുക്കുമ്പം വയലറ്റ് നിറമാകും.
ആ ആ ആ
ആ ഹാ
പക്ഷേ ആ ഞെടുപ്പ് തൊട്ട് പുഴു മുറിച്ച് മുറിച്ച് നടക്കുന്നതാണ്.
ആ.
ആ ആ
ടേസ്റ്റ് ചെയ്ത് തിന്നിട്ടൊന്നുമില്ല.
മിൽക്ക് ഫ്രൂട്ട് ഞങ്ങളൊരെണ്ണം ഇതേ അവിടെ വീട്ടിൽ വാങ്ങി. അതൊന്നും കുഴപ്പമില്ല.
ഡോക്ടറെ കിട്ടാൻ മാത്രമേ മുഖം കിട്ടില്ല.
പിന്നെ ഇവന്മാർ ഇവിടെ പണിയും കൂടിയായിരുന്നു, അത് കാരണം ഇരട്ടിപ്പൊടിയാണ്.
വിൻഡോയൊക്കെ കണ്ടോ? താഴേന്ന് മുതലുള്ള വിൻഡോ അല്ല. ഇപ്പോഴാ നമ്മുടെ വീടുകൾക്കൊക്കെ ഇങ്ങനത്തെ.
ഫ്രഞ്ച് ഡോഴ്സ്, അതിന് അങ്ങനെയാണ് ഇതിന് പറയുന്നത്, French doors, French windows.
എന്താ അതിന്റെ പേര്? French doors. ആ ആ, ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ വിൻഡോ ഒക്കെ ഉണ്ട്.
ആ മറ്റേ മുറിയിലും അത് തന്നെയാ.
ഇത് ആ ഒരു 34 കൊല്ലം മുമ്പ് എനിക്ക് സാറിന്റെ ഒരു ഡിസൈനിങ് ഒക്കെ പറയാണ്ടിരിക്കാൻ പറ്റില്ല.
ഇന്നാള് ഞാൻ അടിമാലിയിൽ വർക്ക് ചെയ്യണ പിന്നെ ഡെന്റൽ സർജൻ ഒരുത്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം വൈകിട്ട് അവളെ ഞങ്ങളെ ഭക്ഷണത്തിന് വിളിച്ചോണ്ട് വന്നേച്ച് തിരിച്ച് സുധിയെ അവളെ കൊണ്ടുവിട്ടെ.
ആ
അവളാ ഇവിടെയാ താമസിക്കുന്നത്. പിന്നെ പക്ഷെ എന്റെ അല്ലാത്ത വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ പോലെ ഒരു കന്യാസ്ത്രീമാരുടെ സ്ഥലമുണ്ട്.
ആ ഉവ്വ, അതിന്റെ എന്നാ പേരെന്നാ?
അവിടെ ആണ് താമസിച്ചത്.
ആ കോലിങ്ങോട്ട് വച്ചേരെ ഡോക്ടറുടെ.
അപ്പൊ അവരുടെ 9 മണിക്ക് മുമ്പ് അകത്ത് കയറണം.
എന്തി
വെറുതെ അവിടെ ഇരിക്കുന്നു. അതവിടെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല.
അല്ല, തുറന്നു പറയാണ്ട് വെച്ചേരെ.
ആ, അല്ലല്ല, തെറന്നു മുഴകാനല്ല, അതിനൊരു പീസ് വെക്കാനായിട്ട് ആ തടിക്കഷ്ണം വെച്ചത്. ആശാരി വന്നെങ്കിലേ അത് പീസ് പിടിപ്പിക്കൽ നടക്കുള്ളൂ.
ബാത്റൂമാന്ന് കണ്ടാ തോന്നില്ല, എല്ലാം ഫ്ലോറൊക്കെ കിടക്കുന്ന നോക്കി. ബാത്റൂം.
ഞാനത് ബാത്റൂമാന്ന് എനിക്ക് മനസ്സിലായില്ല. പറ്റില്ല. എഡിറ്റ് ചെയ്തിടുമ്പോഴത്തേക്ക് ഹൈപ്പർ മാർക്കറ്റിൽ പോയി എടുത്തേക്കാം.
ഡോക്ടറിന്റെ മൂത്ത മോളും ഹസ്ബൻഡുമാണ്. ഇതാണ് ഏറ്റവും ഇളയാള് മീര ചേച്ചി.
ഞാൻ ആ അവിടെ നിലത്തുനിന്ന് പെറുക്കിയ മുളക്
ഹായ് മീര ചേച്ചി. മീര ചേച്ചി കണ്ടു കഴിഞ്ഞാൽ ഒരു ഹായ് പറയുവാണേ.
പണ്ട് ഗിരിജ ഇവിടെ നിൽക്കുമ്പോൾ അവളിതടുത്ത്
മീര ചേച്ചി ഞാനുമൊക്കെ ഭയങ്കര കൂട്ടായിരുന്നു ചെറുപ്പത്തിൽ. ആഹാ, ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നോക്ക്, ഈശ്വര.
പ്രമാണിച്ച് നോക്കുമ്പോൾ എല്ലാ ചട്ടിയും
ഇവിടെ ഇല്ലാതിരിക്കാൻ എന്തോ ഭയങ്കര ബുദ്ധിമുട്ടാ.
ഒരു ബുദ്ധിമുട്ടാണ്. ഒരു ദിവസം പിടിച്ചില്ലെങ്കിൽ അതുപോലെ.
ആ റൂമിൽ നിന്നും ബാൽക്കണിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ബാൽക്കണി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഏരിയ ആണ് കേട്ടോ. നമ്മുടെയൊക്കെ ഒരു വീടിരിക്കുന്ന ചിലപ്പോൾ ഈ ബാൽക്കണി ഇരിക്കുന്ന ഒരു ഏരിയയിൽ ഫുള്ളൊരു വീടുണ്ടാവും. അത്രയ്ക്ക് സ്പേസാണ് ബാൽക്കണിക്കൊക്കെ. ഈ ഊഞ്ഞാലൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തൊരു ഭംഗിയാണ്. പണ്ട് ഈ വീട് പണിത സമയത്ത് തന്നെ അടിമാലിയിൽ ഒത്തിരി ആൾക്കാർ ഇവിടെ ഈ വീട് കാണാൻ വേണ്ടി അടിമാലിയിൽ നിന്നല്ല പല സ്ഥലത്തു നിന്നും ആൾക്കാർ വന്ന് കണ്ടുകൊണ്ടിരുന്നൊരു വീടാണ്. അത്രയ്ക്ക് രസമായിട്ടാണ് ഇതിൻ്റെ ഓരോ ഒരു മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ വളരെ ശ്രദ്ധിച്ച് ഒക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് പലതും എനിക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല, പക്ഷെ നല്ല രസമാണ് കേട്ടോ ഈ വീട് കാണാനായിട്ട്. പിന്നെ അതൊരു 1.5 ഏക്കർ പറമ്പിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ വീട്, അതിന് ചുറ്റുമുള്ള ആ പറമ്പും കാര്യങ്ങളൊക്കെ നമുക്ക് കൊതിയാവും. ശരിക്കും നമ്മളൊരു റിസോർട്ടിലൊക്കെ പോയിട്ട് ഇങ്ങനെ നിൽക്കില്ലേ, നമ്മളിങ്ങനെ കുറേ ഏരിയ ഒക്കെ വേണമെന്ന് വിചാരിച്ച് നമ്മൾ പിള്ളേരെയും കൊണ്ടൊക്കെ പോയിട്ട് റിസോർട്ടിലൊക്കെ താമസിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ അതിൽ കൂടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ ഓടി കളിക്കാനൊക്കെ പറ്റും. അതുപോലെയുണ്ട്. ഒരു ദിവസം മൈൻഡ് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ പോയിരിക്കാൻ പറ്റിയ സ്ഥലം. ഇവിടെയൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും ആലോചിക്കാനില്ല. ഇപ്പോൾ തന്നെ ഡോക്ടർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ പറഞ്ഞ പണ്ട് പിള്ളേരും ഡോക്ടറൊക്കെ മഴ നനഞ്ഞ് കുളിക്കുന്ന ഒരു സ്ഥലമായിരുന്നു ഈ ബാൽക്കണിയിൽ. മഴ വന്നു കഴിയുമ്പോൾ അവിടെ നിന്ന് കുളിക്കുമായിരുന്നു. കാരണം നല്ല പ്രൈവസി ആണല്ലോ, ചുറ്റും പുറമൊന്നും ആരുമില്ല, ആ ഒരു ഏരിയയിൽ ഇവരുടെ വീട് മാത്രം. അപ്പം നല്ല രസമാണ്, നല്ല രസമാണല്ലേ. പക്ഷെ മെയിൻറ്റെയിനിങ് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഡോക്ടർക്ക് അതാണ് നമ്മളോട് പറഞ്ഞ ഓരോരോ കംപ്ലൈൻറ്റ്. നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് എല്ലാം പൊട്ടും പൊടിയൊക്കെ അടിച്ച് തൂത്തുവാരിയൊക്കെ നിൽക്കുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട്. അല്ലാണ്ട് അവിടെ ഇരിക്കുമ്പോഴുള്ളൊരു സുഖമല്ലേ, ചെടികളും മരങ്ങളും ഒക്കെ കണ്ട് റിലാക്സ് ചെയ്തിരിക്കുമ്പോൾ ഉള്ളൊരു സുഖം എവിടെ കിട്ടും നമ്മുടെ വീട്ടിലല്ലാണ്ട്. ഇത് കണ്ടോ, ഒരു മരം നോക്കി,
അതിനേക്കാൾ ചെറിയ ഒരെണ്ണത്തിനെ കൊണ്ട് ഇതേ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് മീൻ കാണിക്കാൻ.
ഫ്രണ്ടിൽ നിൽക്കുന്ന മരമാണേ. ആഹാ,
ആരാ? ഞാൻ ആക്സിഡന്റലി കണ്ടതാ.
അതെ, ആ അല്ലെങ്കിൽ പിള്ളേര് നമ്മള് അങ്കൻവാടിയിൽ നോക്കിയിട്ട്.
കണ്ടോ എന്റെ പൂ. നമുക്ക് ഇവിടെ നിന്ന് പിടിക്കാം കേട്ടോ, ഞാൻ പിടിച്ചിട്ടുണ്ട്. കണ്ടോ.
ഇത് നിറച്ച് ഒരു പ്രാവശ്യം നിറച്ച് പൂവായിരുന്നു.
നിങ്ങളുടെ ഈ വേഷത്തിൽ ഒരെണ്ണം കിടക്കട്ടടി വെച്ചേ.
കണ്ടോ, ഇവിടെ നിന്ന് നമ്മുടെ ടെറസിൽ നിന്ന് പിടിക്കാൻ മാത്രമുള്ള ഒരു ചെടി കണ്ടോ?
പ്രായമായ രണ്ട്
ചെടിയല്ല, മരം.
അത് ഈ
കിളവന്മാരെ
ആ, എന്നാ രസം, എന്ത് രസമാണ്.
കിള
ഇവിടെ രണ്ടുപേരും ഞാൻ എടുക്കാൻ വേണ്ടി പോസ് ചെയ്യണ്ട.
ആ, അത് തന്നെ ഈ കിള.
ഈ കഴിഞ്ഞ മാസമായിരുന്നെങ്കിൽ നിറച്ച് പൂവായിരുന്നു. കിടക്കും.
വരാൻ പറ്റിയില്ല അന്നേരം. രണ്ടുപേരും കൂടെ അവിടെ ഒരു തോർത്ത് കിടക്കുന്നു, ഇവിടെ നിന്ന് എടുക്കട്ടെ. എനിക്ക് മാർഗനിർദ്ദേശങ്ങളൊക്കെ തന്നോണ്ടിരിക്കും, അതെടുക്കുക ഇത് എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്.
ഞങ്ങള് പ്രായമായ രണ്ടുപേരങ്ങനെ.
അവന്റെ കുട്ടൻ അവന്റെ
ഡോക്ടർ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. എന്റെ വീഡിയോയൊക്കെ കാണാറുള്ളതാണ്. എന്നിട്ട് അമ്മച്ചിയുടെ അടുത്ത് നിന്ന് അവളെ ഇട്ടേക്കണേ കണ്ടു എന്നൊക്കെ പറയണതാണ്. വന്നപ്പോ മുതൽ എന്നോട് പറയണേ, നീ വാടി ഇവിടെ എടുക്കാം നമുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇത് കണ്ടോ, ഇവിടെ ഒന്ന് നോക്കിയാ പൂ, അതിന്റെ കാകൾ കണ്ടോ? ഇപ്പൊ കുറെ കൂടെ.
ആ, അതേ ഇവിടെ അടുത്ത് കാണാം.
അതാ ഞാൻ പറഞ്ഞ ഇവിടെ നിന്ന് എടുക്കുന്നതാണ് കുറെ കൂടെ.
ആ, തൊട്ടടുത്തുനിന്ന് എടുക്കാലോ. എന്നുവെച്ചാ ഇതൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരും കാണൂലോ, ഇഷ്ടമുള്ളവർ കാണട്ടെ, ഇഷ്ടമുള്ളവർ.
മിൽക്ക് ഫ്രൂട്ട്, ബട്ടർ ഫ്രൂട്ട് അല്ല കേട്ടോ, മിൽക്ക് ഫ്രൂട്ടാണേ.
മിൽക്ക് ഫ്രൂട്ടാ അത്. ബട്ടർ ഫ്രൂട്ടിന്റെ ഇതിനകത്തുണ്ടോ? അത്തിമരം പോയോ?
പട്ടത്തി നിൽക്കുന്നുണ്ടോ? പണ്ടത്തെ പട്ടത്തി നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു പണ്ട്. പട്ടത്തി പൂ, പട്ടത്തി ആണല്ലേ ഇത്? പട്ടത്തി അല്ല അമ്മച്ചി, കോലുവാലൻ.
ഏത്? അത് കോഴിവാലൻ, കോഴിവാലൻ.
ആ, കോഴിവാലൻ, കോഴിവാലൻ ചെടി.
ആ.
ആ, അത് തന്നെ.
ആ, അതെ, അത്തിമരം ദേ നിൽക്കണു. അത്തി ഇതേ നിൽക്കണു. അതിന് കായില്ല. നീങ്ങി നിന്നിട്ട് പിടിക്കണം.
കണ്ടോ, താഴെ പോയി കാണിച്ചു തരാം. താഴെ ഒരു മീൻകുളമൊക്കെ ഉണ്ട്.
ആ, മീൻകുളം ഇവിടെ നോക്കിയാ ചെറുതായിട്ട് കാണാം.
അവിടെ ഒരു മീൻകുളം ഉണ്ട്, അതിനെ കാണിച്ചു തരാം. ഓ, ഇതൊക്കെ ഇഷ്ടം പോലെ സ്ഥലമാണ്, പറമ്പും വീടിന്റെ അകത്തും.
രണ്ട്
വേറൊരു സാധനം കണ്ടതാ, എന്താന്നറിയില്ല.
ഡോക്ടറോട് ചോദിക്കാം.
ഡോക്ടർ കറി വെച്ചോണ്ടിരുന്ന തന്നെ ഇറങ്ങിപ്പോയിട്ടുണ്ട്,
കയറി ചത്തു പിടിച്ചോന്നറിയാൻ പോയതാ.
അകത്തേക്ക് പോയി. നമുക്ക് പോയി താഴെ പോയി നോക്കാം.
ഇത് മുകളിലോട്ട് കയറി നോക്കുമല്ലേ? അത് മുകളിലോട്ട് കയറി ഉണ്ടായിരുന്നല്ലോ. കണ്ടോ, ഇവിടെ പണിതിരിക്കുന്നുണ്ടോ? താഴത്തെ നിലയിൽ ഒരു വെട്ടം കിട്ടാൻ പാകത്തിന് ഇപ്പൊ പണിയുന്നുണ്ട്.
ആ, നല്ല എയർ സർക്കുലേഷനും ഉണ്ട്, ലൈറ്റും ഉണ്ട്. ലൈറ്റിന് വേണ്ടിയിട്ട് ഇത്രയും ഭാഗം ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഷീറ്റാണ് ഇട്ടേക്കുന്നത്.
ഇതൊക്കെ ഇട്ടിട്ടുണ്ടോ?
നമ്മൾ താഴത്തേക്ക് ഇറങ്ങുന്ന സ്റ്റെപ്സ് കണ്ടോ?
എന്റെ ഫോട്ടോയും എടുത്ത്
താഴത്തേക്കുള്ള സ്റ്റെപ്സ് ഇറങ്ങുവാണ്.
ഈ ചെടികളെടുത്തോ?
സ്റ്റെപ്സ്. ആ, ഇവിടെയൊക്കെ ചെടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഈ ചെടികൾ എവിടെ നിന്ന് ഇത്
ഇവർക്ക് ഭയങ്കര ക്രേസാണ് ചെടികളും മരങ്ങളുമായിട്ട്. വീട് വരെ കാണാൻ മേലാണ്ട് ഇവര് ചെടി വളർത്തും. രണ്ടുപേരും കൂടെ വെളുപ്പിന് തന്നെ ഇറങ്ങി ചെടികളുടെ സംരക്ഷണവും രാവിലെ തന്നെ.
ഇവിടെ ചെരുപ്പ് വെച്ചിട്ടുണ്ടോ? അപ്പുറം കണ്ടട്ടെ.
എവിടെന്നാ നിങ്ങൾ കയറിയത്? ഞാൻ കണ്ടില്ല.
ആ, ഇതന്നെയാണത്.
ആമ്പലുണ്ട്. ആമ്പലാണോ താമരയാണോ ഇത്? താമരയാ.
പൂവില്ലാന്നാണ്.
ഏ, താമരയാ ഇത്. താമരയാണോ ഇത്?
ആമ്പൽ.
ആമ്പലാ. ആ. ഈ പായൽ എവിടെ നിന്നുള്ള ഈ പായല്?
ആഫ്രിക്കൻ പായൽ.
ആ.
വേണോ? കുറെ കൊണ്ടുപോയിക്കോ. ഒരെണ്ണം കൊണ്ടുപോയാൽ പിന്നെ അവിടെ മുഴുവൻ അതായിരിക്കും.
ആ, അയ്യോ, ആ.
അവിടെ കിടക്കുന്ന ആ ചെറിയ വിറകമ്പുകൾ നീ എടുത്തോണ്ട് പോയിക്കോ. അത് കറുവാപ്പട്ടയുടെ കമ്പാ. തൊലി ചെത്തി എടുത്ത് ഉണക്കിയാൽ മതി.
ആ, അയ്യോ, അത് വേണം.
ആ, ഓക്കെ. ഓ, നേരത്തെ മുരിങ്ങത്തിന്ന് കുറെ കെട്ടിയിട്ട് എന്നാ ടേസ്റ്റാ കറിക്ക് കിടുമ്പല്ലേ.
ആ ആ.
ഇവിടെ ഉണ്ടോ കറുവപ്പട്ട?
ആ, മരം.
ഓർക്കിഡ്.
എനിക്കൊക്കെ കൊണ്ടുപോയിട്ട് പോകുമ്പോൾ
ഓർക്കിഡ് സൂം ചെയ്ത് പിടിക്കും അവിടെ ചെന്നിട്ട്. വേറെ ഇത് ക്ലീൻ ചെയ്ത് തോന്നുന്നു അല്ലേ?
ഉണ്ട്. നമ്മുടെ വീടിന്റെ ഫ്രണ്ട് വ്യൂ കണ്ടോ? നമ്മുടെ അല്ല കേട്ടോ, സുധി ഡോക്ടറിന്റെ വീടിന്റെ ഫ്രണ്ടിന്ന്. ഇതൊക്കെ പണ്ട് പണിത വീടാണ്. ഞാനിത് പിന്നെയും പിന്നെയും എടുത്തു പറയുന്നത് എൻ്റെ അതിശയം കൊണ്ടാണ്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് നമ്മുടെ അടിമാലിയിലേ ഇങ്ങനെ ഒരു വീട് ഇത്ര കൊല്ലം മുമ്പ് പണിതു എന്ന് പറഞ്ഞാൽ വലിയൊരു അതിശയമല്ലേ. കല്ലിൻ്റെ പണി. ലക്ഷ്മി ഹോസ്പിറ്റൽ അറിയാവുന്നവർക്കറിയാം, അവിടെ ഇങ്ങനത്തെ പണി തന്നെയാണ്, ഈ ഒരു മോഡൽ പണികളാണ്. ആണ് ഫ്രണ്ടിൽ നിന്ന് കയറി വരുന്ന റോഡ്. റോട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അതാ ഇവിടെ ഇങ്ങനെ ചുറ്റി ഇങ്ങനെ റൗണ്ട് അടിച്ച് ആ സൈഡിലേക്കും പോകാം, ഈ സൈഡിലേക്കും പോകാം. അതിങ്ങനെ റൗണ്ട് അടിച്ച് വരും. ഇപ്പം ആ സൈഡിലേക്ക് പോകാം. എന്നാന്ന് വെച്ചാൽ അമ്മച്ചിയും ഡോക്ടറും കൂടെ ആ സൈഡിലേക്ക് പോയിട്ടുണ്ട്. അപ്പം ഞാനും പോയി നോക്കാവേ. ഇങ്ങനെ നടക്കുവാണ് ഇതിൽ കൂടെ. ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു അതിശയം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്ന് ഓർത്തിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തേക്കുന്നത്. എനിക്കിത് ഭയങ്കര അതിശയം, ഭയങ്കര ഇഷ്ടമാണ് ഈ വീട്. അവിടെ നിന്ന് നോക്കി കാണാനും ഇവിടെ വന്ന് കാണാനും. എന്താ ഇവിടേക്ക് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിലാക്സ്ഡ് ആയിട്ടിരിക്കാം. അത്ര ഫ്രഷ് എയറാണ്. ചെടികളായിട്ടും
ശരിക്കും പാർക്കിൽ ചെന്ന അവിടെ ബെഞ്ചൊക്കെ ഇരിക്കാൻ പാകത്തിനൊക്കെ അത് കണ്ടോ?
ഇവിടെ ആ ഒരു പാർക്കിലൊക്കെ പോകുമ്പോലെയാണ്.
അപ്പുറത്തുണ്ടോ?
എവിടെയാ ഇതാരുടെ വീടാ ഇത്?
അങ്ങപ്പുറത്തുണ്ടോ? അവിടെ അകത്ത് കയറിയിട്ട്
ഈ വീട്
അത് താ വേട്ടാവളിക്കാര്. അത് കണ്ടോ, ബെഞ്ച് പോലെയൊക്കെ ഉണ്ടാക്കിയേക്കണേ.
ആ ആ ഇവിടെ നമുക്കിത് ഇവിടെ ഇരുന്ന്
ആ ചെടി ആ അരക്കാവലി പോലെയുള്ളത് ആ ബെഞ്ചൊക്കെ.
റെസ്റ്റ് എടുക്കാനായിട്ട് ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ജാതി ഏലമൊക്കെ നിൽക്കുന്നുണ്ട്.
പിള്ളേർക്ക് ഇഷ്ടംപോലെ നടന്നിട്ടാ.
എന്റെ കുട്ടന്റെ സെൽബന്ധുക്കൾ മുഴുവൻ ഇവിടെയാണ്. ഒരു നെറ്റും കെട്ടി മടൽ കൊണ്ട് ഷട്ടിൽ കളിച്ച് പിന്നെ ക്രിക്കറ്റ് കളിച്ചിട്ട് എന്നുവെച്ച് ജനലെല്ലാം പൊട്ടിച്ച് എന്നുവെച്ചാൽ അവര് സ്ഥലം വിടും.
പിള്ളേര് ഒക്കെ കളിക്കാൻ ഇഷ്ടം പോലെ സ്ഥലമാണ്.
ഒരു പാർക്കിൽ നോക്കിയേ, പാർക്കിലെ പോലെ അതേ ഇതല്ലേ നോക്കിയേ.
ആ, പാർക്കിൽ വന്ന പ്രതീതി കേട്ടോ. വന്നു കഴിഞ്ഞാൽ നല്ല ഓക്സിജൻ കിട്ടും, ഓക്സിജൻ.
പിള്ളേരെ കൊണ്ട് വന്നാൽ പോണെങ്കിൽ ഒരു ഡോക്ടർ പോണെങ്കിൽ
നമ്മുടെ വീട്ടിലാണെങ്കിൽ പിള്ളേർക്ക് കളിക്കാനും സ്ഥലമില്ല, അതിൽ കൂടെ വട്ടവും നീളവും ഓടുവാണ്. ഇവിടെയൊക്കെന്ന് പറഞ്ഞാ
നല്ല ഭംഗിയുണ്ടോ?
ആ അത് ഇത്
അത് ഇവിടെ എല്ലാം കിടപ്പുണ്ട്. നീ എടുത്തോണ്ട് വെക്ക. ഇല പോയാലും അതിന്റെ അടിയിലെ ഒരു ഇഞ്ചി മാതിരി ഒരു കിഴങ്ങുണ്ട്. ആ കിഴങ്ങേന്ന് കുറച്ച് കഴിയുമ്പം കിളുത്ത് വന്നോളും.
അതല്ലേ വേറെ എവിടെ ചട്ടിയിലല്ലാതെ
ഇത് പൂവുണ്ടാവുമല്ലോ ഇതില്,
ആ.
നല്ല ഭംഗിയില്ലേ അത്?
പൂവുണ്ട്. ആ,
സാധനം കിട്ടാൻ വെച്ചേക്കണാണാവോ?
അല്ല, ഞങ്ങൾക്ക് ഇപ്പൊ
അല്ല, ഒരു തോട്ടിക്ക് ചുമ്മാ ഈ മാങ്ങയൊക്കെ, അല്ല ഇപ്പൊ മാങ്ങ അമ്മ
ഈറ്റ നിൽക്കുന്നുണ്ടോ? നമ്മൾ നടക്കുന്ന വഴിയാണ്, ഇതിൽ കൂടെ ഇങ്ങനെ കറങ്ങി വന്നോണ്ടിരിക്കുകയാണ്. ജാതി.
സംസ്കാരക്കാരൻ നനയ്ക്കാൻ
അയ്യോ, ഇത് എന്ത് മരം അത്? എന്റെ അമ്മേ, കാട്ടിലൊക്കെ നിൽക്കും പോലെ ഉണ്ട്. വനത്തിൽ നിൽക്കുന്ന മരത്തിന്റെ അത്രയുണ്ട്.
സ്റ്റേജിന്റെ പണിക്കാരെ വെച്ച് നനപ്പിക്കാന്നാണ് പറഞ്ഞത്.
പിന്നെ ചെടികൾ
പണ്ട് ഇതിലെയൊക്കെ ഞാൻ വന്നിട്ടുണ്ട്.
ചെടിയൊക്കെ ഇഷ്ടമുള്ള.
ആ, അത് കാരണം കൊണ്ട് അത് ആ
ആ.
ഇത് നമ്മുടെ ഇതല്ലേ, മാംഗോസ്റ്റീൻ അല്ലേ നിൽക്കുന്നേ?
ആണുങ്ങൾ ആരെങ്കിലൊക്കെ മാങ്കോസ്റ്റീനാണ് ആ ഈ നിൽക്കണത്.
ആ,
ആ, ഇതൊന്നും പൂത്തിട്ടില്ലല്ലോ, പൂക്കാറായില്ല അല്ലേ?
ഏയ്, പൂക്കാറായി വരുന്നേ ഉണ്ടാവുള്ളൂ.
പൂക്കാറായില്ല.
ഇനി ഇക്കൊല്ലം, കഴിഞ്ഞ കൊല്ലം എല്ലാം പൂത്ത കാരണം ഇനി ഇക്കൊല്ലം ഇവരെല്ലാരും പണി മുടക്കുമെന്നും അറിയത്തില്ല.
പണി മുടക്കമുണ്ട്.
ആ, ഓരോ കൊല്ലം എല്ലാം മാംഗോസ്റ്റീനാ.
ഏപ്രിലൊക്കെ ആവുമ്പോഴത്തേനേ ആകുള്ളായിരിക്കും.
എത്ര നാൾ കഴിഞ്ഞ്? ഒരു മാസം കഴിഞ്ഞ് വരുമോ?
3.
3 മാസം.
തെങ്ങിന്റെ ഒക്കെ ഒരു ഹൈറ്റ്. ആ, ഇവിടെയല്ലേ മീൻകുളം?
ആ, അതെ, മീൻകുളത്തിലേക്ക് പോണതായി കാണുന്നത്.
പിന്നെ ഇവിടെ മീൻ കാണാൻ സാധ്യത കുറവാ, അപ്പുറത്തായിരിക്കും.
അപ്പുറത്ത് ഇറങ്ങാടി, ഇവിടെ.
ഇത് പണ്ട് സ്വിമ്മിംഗ് പൂളായിട്ട് എടുക്കില്ലായിരുന്നോ?
അത് ആ
ആ, കണ്ടോ ഇറങ്ങാനുള്ള പടിക്കെട്ടുകൾ.
ഞാനും പിള്ളേരും ഒക്കെ ഇവിടെയാ നീന്തൽ പഠിച്ചത്.
ആ, സ്വിമ്മിംഗ് പൂളായിട്ട് എടുക്കുമായിരുന്നു. ഇതിങ്ങനെ ചുറ്റി അങ്ങോട്ടുണ്ടല്ലേ?
ആ, അപ്പുറത്ത് പോയാ അങ്ങനെ കിട്ടും കേട്ടോ.
ആ,
നാട്ടുമാവ്, ഓ നാട്ടുമാവും പണി മുടക്കിട്ടോ.
അല്ല, ഇക്കൊല്ലം അത് കായ്ക്കല്ല. കഴിഞ്ഞ കൊല്ലം അതിന് മാത്രമേ കായ്ച്ചുള്ളൂ.
ആ, മിക്കവാറും വരണതല്ലേ.
അവര് രണ്ടുപേരും ഭയങ്കര വർത്താനമൊക്കെ പറഞ്ഞ് ഫ്രണ്ടിൽ പോണ്ടേ.
ഏ,
നിങ്ങൾ രണ്ടുപേരും ഭയങ്കര വർത്താനമൊക്കെ പറഞ്ഞ് ഫ്രണ്ടിൽ പോണ്ടെന്ന്.
ഞങ്ങൾ എന്തും തന്നെയൊക്കെ വർത്താനം പറഞ്ഞു. അപ്പൊ പിള്ളേർ വന്ന പിന്നെ ഞങ്ങൾക്ക് ഒത്തിരി സമയത്താലേ.
ഞാൻ പറഞ്ഞില്ലേലും നിന്റെ വർത്തമാനം എനിക്ക് രാവിലെ കേൾക്കാം.
അതെ, ഓ അതോടെ
ഈ ചെമ്പരത്തി നോക്കി, ഇത് നോക്കിയേ. എനിക്ക് പണ്ട് ഭയങ്കര ഇഷ്ടമുള്ള ചെമ്പരത്തി ഇത്. ഈ ഇല കണ്ടോ ഇതിന്റെ?
ഇല നല്ല ഭംഗിയാണ്.
ഈ ഇല വന്നിട്ട് ആ റെഡ് പൂവ് വന്നു കഴിയുമ്പോ നല്ലൊരു ഭംഗിയാ.
പിന്നെ ആ ചൂളമരം ഇതല്ലേ ചൂളമരം? ചൂളമരം.
അതെന്ന് തോന്നുന്നു, അതിന് വേറൊരു പേരുണ്ട്.
ആ, എനിക്ക് ഇതിന്റെ ഒന്നും പേരറിയില്ല.
ചൂളമരം എന്ന് പറഞ്ഞതിന്റെ അതാണോ?
പണ്ട് ഇവിടെ വണ്ടി കയറാൻ നിൽക്കുമ്പോഴേ സ്കൂളിൽ പോകാൻ എന്നിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് കയറി വരും. എന്നിട്ട് ഇതിൽ കൂടെ ദേ ആ വെള്ളമൊക്കെ പോണില്ല ആ സൈഡില്, അതിലങ്ങ് പോകുമ്പോ ഈ കുഞ്ഞി
ആ ആ ആ അത് പൊന്നൂന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു, കണ്ണൂരിൽ നിന്ന്.
ആ
ഇതും വേറൊരു സൈസ് നല്ല ഭംഗിയുള്ള ചെടിയാണല്ലോ.
ഇതൊരു ചെമ്പരത്തി കേട്ടോ,
ആ, അത് കടലാസ്
വെറൈറ്റി ചെമ്പരത്തിയാ. തന്നെ നമ്മുടെ മുളക് ചെമ്പരത്തി എന്ന് പറയില്ല, അതിന്റെ വേറൊരു വകഭേദം.
അത്ര ആ
കിടക്കും പണിക്കാരുടെ പോയപ്പോ
ഇതെന്താ ഇത്?
ഏതാടി?
ഇത് പന്നീർ ചാമ്പയാണോ?
ഇത് പനഞ്ഞിരിച്ചാമ്പയല്ല, ഇതാ വെള്ളച്ചാമ്പയാ.
ആ, ഇത് തന്നെ.
വെള്ളച്ചാമ്പയും ഞങ്ങള് പണ്ട് മായ 10-ാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ഊട്ടിക്ക് പാസ്സായി കഴിഞ്ഞപ്പം ഊട്ടിക്ക് പോയപ്പം അവിടുന്ന് കൊണ്ടുവന്നാണ് ക്രീപ്പർ കേട്ടോ, ഒരു മഞ്ഞപ്പൂ ഉണ്ടാകുന്ന.
അതെ, ആ പൂവുണ്ടായിക്കണുണ്ടോ?
ആ, അതേ നിൽക്കണ്ടായിക്കണു.
ഊട്ടിന്നുള്ളതാണ്.
മണമൊന്നുമില്ല, ഓരോ ഒരു വൃത്തികെട്ട മണമാണ്. പക്ഷെ ആ പടം
പൂവ് നല്ല അടിപൊളി പൂ.
ആ പൂവ് അതിന്റെ മൊട്ട് കണ്ടോ? മൊട്ടൊന്ന് കാണാൻ നല്ലൊരു പ്രത്യേക
ഒരു ക്രീപ്പറാണ് ഇത്. ഇവര് ഊട്ടിക്ക് പോയപ്പം പണ്ട് കൊണ്ടുവന്ന് വെച്ച ക്രീപ്പറാന്ന് പറഞ്ഞ്. അത് നോക്കിയേ, ഊട്ടിയിൽ കാണുന്ന ഫ്ലവറാണ്. നല്ല രസം.
ഇത് ചൈനീസ് ബോഗൺവില്ല.
ഏതാ? ഓ,
അല്ലെങ്കിൽ അതിന് കപ്പാൻ സോസർ എന്നാ പറയുന്നത് അതിന്റെ.
ചൈനീസ് കപ്പൻ സോസർ അല്ലെങ്കിൽ ചൈനീസ് ബോഗൻ.
കപ്പ് ആൻഡ് സോസ്. ആ, ചൈനീസ് ബോഗൈൻവില്ലയാണ് കേട്ടോ. അതിന്റെ പൂവ് അടുത്ത് കാണത്തില്ല. ഇത് നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട് ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, അതല്ല ഇത്.
ആ, ഇത് വേറൊരു മോഡലാ. മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ കയറണയാണ് കേട്ടോ.
മെയിൻ റോഡില്.
ഇവിടെയാണ്.
അത്തിപ്പഴത്തിന്റെ കൂടെ പടം എടുത്തോണ്ട് വെക്കും.
ആ, അത്തി.
ആ, അതെ, പഴം ഒരെണ്ണം കിടക്കണ്ട്.
ആ, പഴം.
അയ്യോ, ഇതൊക്കെ വെട്ടിക്കളഞ്ഞല്ലോ അത്തി.
ഓക്കെ, അത്തി അത്തി പഴുത്ത് നിൽക്കുന്നതാണേ. നമ്മുടെ ഫിഗ് എന്ന് പറയില്ലേ, ഫിഗ് ഫ്രൂട്ട്, ഫിഗാണ് ഈ നിൽക്കുന്നത്. അത്തിമരം, അത്തിമരത്തിൽ അത്തിപ്പഴം ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഫിഗ് ഫ്രൂട്ടാണ് കേട്ടോ. നമ്മൾ ഈ എന്താണ് ഡ്രൈഡ് ഫ്രൂട്ടിലൊക്കെ എപ്പോഴും കിട്ടുന്ന ഒരു സാധനം ഈ ഫിഗ് എന്ന് പറയുന്ന ഐറ്റം. പച്ചയ്ക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പച്ചയ്ക്ക് കാണുന്ന നമ്മുടെ കേരളത്തിലുള്ളവരൊക്കെ കണ്ടിട്ടുണ്ടാവും, എല്ലായിടത്തും കൂടെ ഉണ്ട്. പിന്നെ സുധി ഡോക്ടർ തന്നെ ഇവിടെ അതിലേക്ക് നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു റോഡ് സൈഡിലൊക്കെ ആയിട്ട്. പണ്ട് നമ്മുടെ കാംകോ ജംഗ്ഷനിൽ ഒരു മരം നിൽക്കുന്നുണ്ടായിരുന്നു, ഈ അത്തി മരം. അതിനകത്ത് നിറച്ചും ഈ അത്തിയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ടായിരുന്നു.
നമ്മൾ മീൻകുളത്തിൻ്റെ അങ്ങോട്ട് പോവാണേ. മീൻകുളവും സ്വിമ്മിങ് പൂളും ഒക്കെയാണ്. ഇതിന് ചുറ്റുമാണ് ഡോക്ടർ രാവിലെ ഓടണ കാണാറ്. വീട്ടിൽ നിൽക്കുമ്പോൾ കാണാം ഡോക്ടർ ഇതിൽ ഓടുന്നത്. ഈ ഒരു പ്രായത്തിലും ഭയങ്കര എക്സസൈസും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. ഈ ചെടികളും എല്ലാം നോക്കി ഇവർ തന്നെ കുറേ പണിയൊക്കെ ഇവർ തന്നെ ചെയ്യൂടെ. എന്താ ഇവിടെയുള്ള ആന്തൂറിയം, ആന്തൂറിയത്തിൻ്റെ ഒരു വൻ ശേഖരമുണ്ട് കാണിച്ച. ആന്തൂറിയങ്ങൾ പലതരം. ആദ്യ ഒരു വെറൈറ്റി വലിയൊരു ആന്തൂറിയം, വെള്ള, എന്തൊക്കെ കളേഴ്സ് വേണം, എല്ലാ കളേഴ്സും ഉണ്ട് ഇവിടെ. അയ്യോ, ഏത് പിടിക്കണം എന്നറിയത്തില്ല എനിക്ക്.
അതൊക്കെ റെഡാണ് കേട്ടോ, നല്ല ഡാർക്ക് റെഡ് നിൽക്കുന്നത്. എന്തൊക്കെയോ ചെടികളാണ്. ഇതുങ്ങളുടെയൊക്കെ പേരൊക്കെ നമുക്ക് അറിയാനൊന്നും പറ്റത്തില്ല. എവിടെ നിന്നൊക്കെയാ കിട്ടുകയെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലും കിട്ടുന്നത് തന്നെയല്ല, പുറമേ നിന്നുള്ളതും ഒക്കെ സാധനങ്ങളുണ്ട് ഇവിടെ. ആണ് മീൻകുളം കണ്ടോ? പണ്ട് സ്വിമ്മിങ് പൂളായിട്ട് എടുത്തോണ്ടിരുന്ന, അല്ല ഇവര് നീന്തലൊക്കെ പഠിച്ച കുളമാന്ന് പറഞ്ഞത്. ഇത് പിള്ളേരും ഡോക്ടറും ഒക്കെ നീന്തൽ പഠിച്ചത്. ഇവിടെ എന്തോ ഒരു സ്പെഷ്യൽ ചെടി ഒരെണ്ണം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ചെടി നിൽക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ കാശും കൊടുത്ത് ചട്ടിക്കകത്ത് വാങ്ങിച്ചു വെച്ചേക്കും. ഇവിടെയൊക്കെ കാട് പോലെ ദേ ഇതിൽ കൂടെ ഒക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് ചെടി. എന്നാ രസമാണ്.
ഈ പഴയ അത്തിമരത്തെ കയറിയിരുന്നായിരുന്നു കത്തി കൊണ്ട് മുറിക്കും, സ്പൂൺ കൊണ്ട് നടുക്കുന്ന കോരിക്കും. ഒരു ദിവസം ഞാൻ ഈ കൊച്ചിനെ കാണാണ്ട് ചെന്നപ്പോ
എന്ത് എന്നത് ആ അത്തി എന്നത് ഒരു സ്പെഷ്യൽ അത്തിയാന്ന് തോന്നണേ.
ആദ്യമാണ് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന എത്തി. അത് പിന്നെ ഞങ്ങൾ വെട്ടിയതാ. അത് ഈ ഇറയോ എല്ലാം പൊക്കുന്ന കാരണം. എന്നിട്ട് സുധി ഇപ്പം താഴോട്ട് ഇറക്കിയതാ.
അല്ല, അത് നോർമൽ അത്തിയാണോ?
ഇത് ആ പുതിയ ഇത് തന്നെ നേരത്തെ ഉണ്ടായിരുന്ന എത്തി.
ആണോ?
പിന്നെ ഇത് ഒരുപാട് വെറൈറ്റി ഉണ്ട്. കുഞ്ഞുണ്ട്, കുഞ്ഞുണ്ട്.
കുഞ്ഞിതുണ്ട്. എനിക്ക് മീനിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ ചോറൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. മീനിന് കൊടുക്കാൻ ചോറും കൊണ്ടാണ് വന്നത്. ഒരുപാട് മീനുകളുണ്ട്. പക്ഷെ വെള്ളത്തിൻ്റെ കളർ ഇതായതുകൊണ്ട് അത്രയ്ക്ക് ക്ലിയറായിട്ട് ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഒത്തിരി മീനുകളുണ്ട് കേട്ടോ ഡോക്ടറിൻ്റെ മീൻ കുളത്തിൽ. സുധി ഡോക്ടറും സെലിൻ ഡോക്ടറും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നവരാണ്. ലക്ഷ്മി ഹോസ്പിറ്റലിൽ നടത്തിക്കൊണ്ടിരുന്നവരാണ്. അപ്പോൾ അവരുടെ വീട്ടിലെ ഒരു അതിശയ വീടെന്ന് ഞാൻ പറയുന്ന ഒരു വീടാണ്. എനിക്കിപ്പോഴും പോവാനും അതിൽ കൂടെ നടക്കാനും ഒക്കെ ഇഷ്ടമുള്ള ഒരു പാർക്കിലൊക്കെ പോണ അല്ലെങ്കിൽ ഒരു റിസോർട്ടിലൊക്കെ പോണ ഒരു പ്രതീതി അവിടെ ചെന്ന് കഴിയുമ്പോൾ നല്ലൊരു സുഖമാണ്. പിന്നെ ഡോക്ടറാണെങ്കിലും ഇങ്ങനെ മിണ്ടിയും പറഞ്ഞും ഇരിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് ഡോക്ടറിനോട് മിണ്ടിയും പറഞ്ഞിരിക്കാനാണെങ്കിലും. എപ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് എല്ലാത്തിനും. അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അമ്മമാരൊക്കെ പറയും പോലെ നീ അത് ചെയ്യടി, നീ ഇത് ഇങ്ങനെ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് പറയാനൊക്കെ അങ്ങനെയൊക്കെ പറയുന്ന ഒരാളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പോവുകയും പിടിക്കുകയൊക്കെ ചെയ്തത്. ഇല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും ഇങ്ങനെയൊക്കെ സമ്മതിക്കുമോ? അങ്ങനെ ഒന്നും ഒരു പ്രശ്നമില്ല ഡോക്ടറിന്. നമ്മൾ ചെന്നാൽ മതി, എന്തിനും റെഡിയാണ്. അങ്ങനെ മീനൊക്കെ കുറേ മീനെ എന്നെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കുറേയൊക്കെ ട്രൈ ചെയ്തു. പക്ഷെ മീനുകൾ പണിമുടക്കിലായിരുന്നു. കുറേ എത്ര മീനുകളുണ്ട്, ഒരുപാട് മീനുകൾ. കുറേ സ്ഥലത്ത് ഒരു ഏരിയയിലാണ് ഈ ഒരു നീന്തൽ കുളം, സ്വിമ്മിങ് പൂളായിട്ട് ഇവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം മീൻകുളം ആക്കിയെന്നേ ഉള്ളൂ. ഇവിടെയാണ് ഇവരെല്ലാവരും നീന്തൽ പഠിച്ചതെന്ന് പറഞ്ഞത്. അപ്പോൾ രണ്ടാൾ ആഴമുള്ള കുളമാണെന്നാണ് പറഞ്ഞത്. ഒരു ഏരിയയൊക്കെ അത്രയും ഒരു ആഴമൊക്കെ ഉണ്ട്. അത്രയും വലിയൊരു കുളമാണ്. അതിനകത്തുള്ള മീനുകളാണ്, ഒരുപാട് മീനുകളുണ്ട്. എല്ലാത്തിനും ഒന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. എല്ലാം അതിലിതിലേക്ക് പോയേക്കുവാണ്. എന്തൊക്കെയോ വെറൈറ്റി മീനുകളൊക്കെ ഉണ്ടായിരുന്നു.
കോസ്റ്റ്ലി എന്നല്ലേ വരുന്നത്.
അത് തന്നെ.
എന്തേരം ഉണ്ടാക്കിയാലും അതുങ്ങൾക്ക് തികയുകയില്ല.
വീടിന്റെ ഫോട്ടോ എടുത്തിട്ടല്ലേ?
ഇവിടുത്തെ പിള്ളേരുടെ കൂട്ടുകാർക്കൊക്കെ നല്ല രസമായിരുന്നു.
വീടിന്റെ ഫോട്ടോ.
അല്ല, ഇവിടുത്തെ പിള്ളേരുടെ കൂട്ടുകാർക്കൊക്കെ.
അവരൊക്കെ ഇത് കാണുവാണെങ്കിൽ ഇപ്പൊ അവരൊക്കെ
വീടിൻ്റെ ഒരു ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ മീൻകുളം ഇപ്പോൾ കണ്ടില്ലേ, മീൻകുളത്തിൻ്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ ഉള്ള വീടിൻ്റെ വ്യൂ ആണ്. ബാൽക്കണി കണ്ടോ, നമ്മൾ ആ മുകളിൽ നിന്ന് ഇറങ്ങി നിന്ന ഒരു സ്ഥലമാണ്. അത്രയും ഏരിയ ഉണ്ട് ബാൽക്കണി. ബാൽക്കണി എത്ര ഏരിയ ഉണ്ടെന്ന് പറയുമ്പോൾ ഒരു ചെറിയ വീട് വെക്കാനുള്ള ഒരു സ്ഥലമുണ്ട് ബാൽക്കണി ഏരിയ. ഇതെന്നത്?
അത് ഈ പട്ടിണിക്കാലത്തൊക്കെ ഇതിന്റെ കാ മൂത്തത് പറിച്ച് എന്ന് വെള്ളത്തിലിട്ട് 7 ദിവസം കഴിഞ്ഞോ അങ്ങനെ ഒക്കെ എങ്ങനെയോ.
കാന്ന് പറഞ്ഞാ ഈ ഇരിക്കുന്ന കായാണോ?
ആ കായ ഒരു ഇത്രയാകും.
ലാൻഡ് റോവറൊക്കെ കിടപ്പുണ്ട് ഇവിടെ. ഇതൊന്ന് പിടിക്കാണ്ട് ഞാൻ എങ്ങനെ പോകുന്നു? ലാൻഡ് റോവറിന്റെ സൈഡിൽ കൂടെ പോകാം. ഇതാ ഇവിടുന്ന് വേറൊരു സാധനം കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ പട്ടയാണ് കേട്ടോ, കറുവപ്പട്ടയില്ലേ നമ്മള് എന്താ കറി വെക്കാനൊക്കെ ഗരം മസാലയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കറുവപ്പട്ട, സിന്നമൺ സ്റ്റിക്ക്, അതാണ് ഇത്. അപ്പോൾ ഡോക്ടറിന്റെ വീട്ടിൽ വെട്ടിയിട്ടത് എടുത്തോണ്ട് പോണത്. മണത്ത നല്ല സ്മെല്ലാണ് കേട്ടോ പട്ടയുടെ. ശരിക്കും നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതൊക്കെ ഒറിജിനൽ പട്ടയാണോന്ന് അറിയില്ലല്ലോ. ഇതാണ് ഒറിജിനൽ പട്ട. ഇതിന്റെ തോലിങ്ങനെ ചീവി എടുത്തിട്ട് ഉണക്കിയെടുക്കുകയാണ്. ഇതാണ് നമുക്ക് ഡോക്ടറിന്റെ വീട്ടിൽ നിന്ന് ഇന്ന് കിട്ടിയിട്ടുള്ളത്. പിന്നെ അമ്മച്ചി എന്തോ ചെടിയൊക്കെ പറിച്ചിട്ടുണ്ട്. ഇവിടെ വന്നാൽ എന്തെങ്കിലുമൊക്കെ കൊണ്ടേ പോകത്തുള്ളൂ. ഇങ്ങനെയുള്ള സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടാവും സ്പെഷ്യലായിട്ട്.
ഈറ്റയുടെയും കൂടെ പടം എടുത്തോ ഡോക്ടറുടെ വീട്ടിൽ നിന്നുള്ള സാധനങ്ങളുടെ.
ഏതാ? ആ, അത് തന്നെ ഈറ്റ. ആ ഒരു ഈറ്റക്കമ്പും കൂടെ നമ്മള് പറിച്ചിട്ടുണ്ട്. അതാ ചേട്ടൻ കൊണ്ടുപോയി തരാന്ന് പറഞ്ഞേക്കുന്നത്.
കമ്പ്, അതിന്റെ കമ്പാണ് നടന്നത്.
അമ്മച്ചി ഇവിടെ കുറെ സാധനങ്ങളായിട്ട് നടക്കാൻ പാടില്ലാണ്ട് നടന്നു വരുന്നുണ്ട്.
വേണ്ട.
കുറേ സാധനങ്ങള് ചെടിയൊക്കെ പറിച്ചോണ്ട് വരുന്നുണ്ട്. ചെടിയോ?
ഡോക്ടർ ഇത് ക്ലീൻ ചെയ്യാൻ, അത് ക്ലീൻ ചെയ്യണ തന്നെ എനിക്ക് എടുക്കുന്ന സാറവിടെ.
ഈറ്റക്കമ്പ് നമ്മൾക്ക് വരും കേട്ടോ, വരുമ്പോ കാണിച്ചു തരാം. തോട്ടിയാക്കാൻ വേണ്ടി. നമ്മൾ പോവാണ്. ദാ, കറുവപ്പട്ടയുണ്ട്. അമ്മച്ചിയുടെ കയ്യിൽ വേറെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്.
കറുവപ്പട്ട ചെടി.
ചെടി.
അത്യാവശ്യം.
ചെടിയൊക്കെ പറിച്ചിട്ടുണ്ട്. നേരത്തെ വരുമ്പോ ഫ്രൂട്ട്സ് ആയിരുന്നു, ഇപ്പൊ സമയമായില്ലല്ലോ. ഫ്രൂട്ട്സിന്റെ ഒന്നും സമയമില്ല. ആ, ഇത് നമ്മുടെ പണ്ടത്തെ ലൊലോലിക്ക മരം അല്ലേ? ലൊലോലിക്കയാണ് കേട്ടോ.
അല്ലാത്ത പഴുത്തുട്ടോ.
നമ്മുടെ റൂബിക്കാന്നൊക്കെ പറയുന്ന സംഭവം.
എന്നോട് ഇന്നലെ ചോദിക്കണോ?
ആ, ഇത്തിരി അല്ലാത്ത കഴിച്ചു, നല്ലതായിരുന്നു.
ഇതില് എന്ത് എനിക്ക് ബസ്മതി ഒരെണ്ണം കൊണ്ടുത്തന്നു.
മുള്ളാത്ത.
ഒരെണ്ണേ ഉണ്ടല്ലോ അവിടെ പഴുത്തത്. അതാ പഴുത്തിട്ടൊക്കെ പറിച്ചത് അവിടെ വീട്ടിൽ നിന്ന്. അവള് കുറച്ച്
മുട്ടിപ്പഴോ? മുട്ടിപ്പഴം അത് പറഞ്ഞാൽ ഞാൻ തിന്നു നോക്കട്ടെ കേട്ടോ, ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞു.
കണ്ടോ, മരത്തിൽ ഫുള്ളിങ്ങനെ പറ്റി പിടിച്ച് നിൽക്കുകയാണ്. ഒരെണ്ണം തിന്നു നോക്കാം. കണ്ടോ, ഒരെണ്ണം പറിച്ചിട്ടുണ്ടേ. ഇതാ പഴം ഒരെണ്ണം പറിച്ചിട്ടുണ്ട്, തിന്നു നോക്കാം കേട്ടോ.
നല്ല മധുരമല്ലേ?
ഒരു പുളിപ്പുണ്ടല്ലോ, ഒരു പുളിപ്പും മധുരവും ഒക്കെ കൂടെ കൂടിയ ടേസ്റ്റ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഉണ്ടോ മുട്ടിപ്പഴം? ഇനി ഈ ഫ്രൂട്ടാ കിട്ടിയുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ വരുമ്പം ലൊലോലിക്ക് റൂബിക്ക, റൂബിക്ക കിട്ടണേ. കഴിഞ്ഞ ദിവസം മുള്ളാത്തപ്പഴം കൊണ്ടുപോയി തന്നു കേട്ടോ ഡോക്ടർ. മുട്ടിപ്പഴം കിട്ടി, തിന്നു നോക്കാം. നല്ല ടേസ്റ്റ് കേട്ടോ. ഇത് കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ പറയണേ.
ഞങ്ങൾ രണ്ടുപേരും തന്നെ.
അവസാനം ഇറങ്ങിയപ്പോ നമുക്ക് ഒട്ടിപ്പഴവും കൂടെ കിട്ടി. ഈ കവറിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ പിള്ളേർക്ക് കൊടുത്തു വെക്കാം, പിള്ളേർക്ക് ഇഷ്ടപ്പെടും. അങ്ങനെ ഇവിടുന്ന് ഇറങ്ങുവാണേ. ടാറ്റ. ഞങ്ങൾ പോവാണ് കേട്ടോ. ഇതാണ് ഡോക്ടറിന്റെ വീടും, ഒരു മാജിക്കൽ ഹൗസ് എന്ന് പറയാം. വിസ്മയങ്ങൾ ഒളിപ്പിച്ച് വെച്ചേക്കുന്ന ഒരു വീടും പരിസരങ്ങളും ഒക്കെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വീടാണ്. അന്ന് പോലെ ഇവിടെ വന്ന് കാണാനും ഇവിടെ വന്ന് ഇരിക്കാനും ഒക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു വ്ളോഗ്. പിന്നെ നമ്മുടെ സെലിൻ ഡോക്ടറിന്റെ കൂടെ വന്നിട്ട് ഒരു ബൈ ബൈ പറയാം.
ബൈ.